السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اما بعد اللهم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم رب اشرح لي لي صدري امري واحلل من لساني يفقهوا قولي അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ അനിയത്തിമാരെ നമ്മളെല്ലാവരും മരിക്കും പിന്നെ പബറിൽ കിടക്കും അതിനുശേഷം നമ്മൾ വീണ്ടും എഴുന്നേൽക്കും വിചാരണയുണ്ട് സ്വർഗമുണ്ട് നരകമുണ്ട് ഇതൊക്കെ നമ്മുടെ ഉറച്ച വിശ്വാസങ്ങളാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുന്റെ മുന്നിൽ നമ്മൾ ണക്ക് നിൽക്കുന്ന ആ രംഗത്തെ പറ്റിയിട്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ നാളെ നമുക്ക് അള്ളാഹു ഒരു ചോയ്സ് തന്നു എന്ന് വിചാരിക്കുക ഒന്നുകിൽ നമ്മുടെ വിചാരണ അള്ളാഹു നടത്തും അല്ലെങ്കിൽ നമ്മുടെ വിചാരണ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും നടത്തും അങ്ങനത്തെ ഒരു ചോയ്സ് തന്നാൽ നമ്മൾ ഏതാ തിരഞ്ഞെടുക്കുക സലമ റഹമുല്ല പറയുന്നുണ്ട് അള്ള അങ്ങനത്തൊരു അവസരം എനിക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും അള്ളാഹു എന്റെ വിചാരണ നടത്തണമെന്ന ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുക കാരണം എൻ്റെ ഉപ്പയെക്കാളും എൻ്റെ ഉമ്മയെക്കാളും എന്നോട് കാരുണ്യമുള്ളവനാണ് എന്നെ സ്നേഹിക്കുന്നവനാണ് എന്റെ റബ്ബ് പ്രിയപ്പെട്ടവരെ അതൊരു സത്യമല്ലേ അള്ളാഹുവിന്റെ റഹ്മത്തിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ടോ നമ്മുടെ റബ്ബ് നമ്മളെ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ റഹ്മത്തും അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്ന ഒന്നല്ല നമ്മുടെ റബ്ബിൻ്റെ റഹ്മത്തിൻ്റെ ഡപ് നമുക്ക് ബോധ്യപ്പെടാൻ ഞാനൊരു ഉദാഹരണം പറയാം ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ അള്ളാഹുന്റെ ദീനിന്റെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അപ്പൊ നിങ്ങളൊക്കെ മനസ്സിലൊരു പിക്ചർ തെളിഞ്ഞിട്ടുണ്ടാകും ഒരു പേര് തെളിഞ്ഞിട്ടുണ്ടാകും അത് ഫിറൌനിന്റെ പേരാണ് ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരി അഹങ്കാരി ആ ഫിറൌനിന്റെ ഒടുക്കം എങ്ങനെയായിരുന്നു ആ ഫിറാണിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരുന്നു ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ അവസാന സമയത്ത് എന്തു പറഞ്ഞിട്ടാണ് അന റബ്ബുക്കുമില്ല അല്ല ഞാനാണ് റദ് എന്ന് വാദിച്ച ആ ധിക്കാരിയായ മനുഷ്യൻ മരിച്ചുപോയത് ആമൻ തൂലി ബനു ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച അള്ളാഹുൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് അവനല്ലാതെ വേറെ ഇലാഹില്ല മൂസാ നബി പറഞ്ഞ ഹാറൂൻ നബി പറഞ്ഞ അള്ളാഹുൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് ഫിറാണിന്റെ അവസാന വാക്കാണ് അത് അവനല്ലാതെ വേറൊരു ഇലാഹില്ല കാരണം അള്ളാഹുന്റെ ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ശിക്ഷയിൽ നിന്ന് കുതറി മാറാൻ ഒരാൾക്ക് കഴിയൂല ഈ ഫിറാനിന്റെ അവസാന നിമിഷങ്ങളെ പറ്റിയിട്ട് ജിബ്രിൽ അലി വസ്സലാം അള്ളാഹുന്റെ റസൂൽ അലി വസ്സലാമക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട് ഫിറാൻ അവസാന പറയുന്ന സമയത്ത് ഫിറാനിന്റെ അരികിൽ ജിബിറിയിൽ ഉണ്ടായിരുന്നു ജിബിരി പറയാണ് അള്ളാഹുന്റെ റസൂലെ ഫിറാൻ പറഞ്ഞപ്പോ ഞാൻ കടലിൽ നിന്ന് മണ്ണെടുത്തിട്ട് ഫിറൌനി എന്തിനാണെന്നറിയോർ അള്ളാഹുന്റെ റഹ്മത്തെങ്ങാനും ഫിറാനിന്ന് കിട്ടിയാലോ എന്ന് ഞാൻ പേടിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെക്കാളും ഫിറാണിനെ അറിയുന്നവനാണ് ജിബിരിയിൽ

إلى طبق الدنيا يمن بفضله فتفرج أبواب السماء وتفتح يقول ألا مستغفر يلقى غافرا ومستمنح خيرا ورزقا فيمنح رضا ذاك قوم لا يرد حديثهم ألا خاب قوم كذبوهم وكبحوا إلا راتري راتري رافسانة مونل النباكي اللقو الله يرني നമ്മുടെ റബ്ബ് ചോദിക്കുന്നുണ്ട് ആരാണ് എന്നോട് തേടുന്നത് ഞാൻ അവൻക്ക് നൽകാം ആരാണ് എന്നോട് പ്രാർത്ഥിക്കാനുള്ളത് ഞാൻ അവൻക്ക് ഉത്തരം നൽകാം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് എന്തിനാണ് അള്ളാഹു എല്ലാ രാത്രിയിലും നമ്മളെ കാത്തിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ റബിനെന്താ മെച്ചം അള്ളാഹു എന്താണ് അതുകൊണ്ട് നേട്ടം അള്ളാഹുനൊരു നേട്ടമില്ല നമ്മളോടുള്ള സ്നേഹം കാരണമാണ് നമ്മളോടുള്ള കാരുണ്യം കാരണമാണ് അള്ളാഹു നമ്മളെ കാത്തിരിക്കുന്നത് ിയപ്പെട്ടവരെ ഈ റബ്ബിൽ നിന്ന് അകന്നിട്ട് നമ്മൾ ആരുടെ അടുക്കിലേക്കാണ് ഓടുന്നത് ആരുടെ അടുത്തും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത് ആര് നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചിന്തിച്ചിട്ടുണ്ട് ഈ മംഗലാപുരത്ത് കർണാടകയിൽ എത്ര ജാറങ്ങളുണ്ട് എത്ര മക്കുപറകളുണ്ട് കർണാടകയുടെ തൊട്ടടുത്തുള്ള ജില്ലയായ കാസർഗോഡ് എത്ര മക്ബറകളുണ്ട് കെട്ടി ഉയർത്തപ്പെട്ട കബറുകളുണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ട് മലപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട് പുത്തമ്പള്ളിയുണ്ട് ഉണ്ട് മമ്പുറമുണ്ട് വേങ്ങരയുണ്ട് ഇഷ്ടം പോലെ ജാറങ്ങളുണ്ട് ഞാൻ ചോദിക്കുന്നത് ഈ ജാറമെന്ന സിസ്റ്റം അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസലമയും സഹാബിമാരും നമുക്ക് കാണിച്ചു തന്ന ദീനുള്ളതാണ് അള്ളാഹുന്റെ റസൂൽ അലി വസ്സലമയുടെ മരണത്തിന് ശേഷം ഏതെങ്കിലും ഒരു സഹാബി വേദന ബോധിപ്പിക്കുവാൻ അള്ളാഹുന്റെ റസൂൽ സാഹു അലി വസ്സലമയുടെ കബറിനരികിലേക്ക് പോയത് നമ്മൾ കാണുന്നുണ്ടോ ഈ ഉയർന്നു നിൽക്കുന്ന കബറുകൾ കാണുമ്പോൾ മക്കപറകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചിന്ത എന്താണെന്നറിയോ മക്കാ വിജയം കഴിഞ്ഞിട്ട് അലിബിനെഹുനെ വിളിച്ചിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി വസ്ലം പറയുന്നുണ്ട് അലി ഞാനൊരു ദൗത്യം നിന്നെ ഏൽപ്പിക്കട്ടെ

ഒരു അത് അനുവദിക്കപ്പെട്ടതിലധികം ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് തട്ടി നിറപ്പാക്കാതെ നീ വിട്ട് കളയാൻ പാടില്ല പ്രിയപ്പെട്ടവരെ ഒറ്റ ചോദ്യം നമ്മുടെ നാട് ഭരിക്കുന്നത് അള്ളാഹുന്റെ റസൂൽ അലി ആയിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ എത്ര ഖബറുകൾ ഉണ്ടാകും ഉയർന്നു നിൽക്കുന്ന എത്ര മക്ബറുകൾ ഉണ്ടാകും നമ്മുടെ നാട് ഭരിച്ചിരുന്നത് അലീബിൻകുമായിരുന്നു ആയിരുന്നുവെങ്കിൽ ഇവിടെ പുത്തമ്പള്ളി ഉണ്ടാവുമോ മമ്പുറം ജാറമുണ്ടാകുമോ സി എം വലി ഉള്ളാഹിയുടെ മക്കുണ്ടാകുമോ ഉൾനാട് ജാറമുണ്ടാകുമോ പ്രിയപ്പെട്ടവരെ ജാറം ആണ്ടു നേർച്ച ഉറുക്ക് ഏലസ് തകിട് ചരട് ഇതൊന്നും നമ്മുടെ സംസ്കാരമല്ല ഇതൊന്നും അള്ളാഹുന്റെ റസൂൽ അലി വസ്സലമ്മ പഠിപ്പിച്ച ദീനിലുള്ളതല്ല നബി നബ്സാഖു അലി വസ്സലമയുടെ അരികിലേക്ക് വേണ്ടിട്ട് പത്ത് ആൾക്കാർ വന്നു ബൈഅത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു ഒരാളെ മാറ്റി നിർത്തി അള്ളാഹുന്റെ അനുജന്മാർ അള്ളാഹുന്റെ ഒമ്പത് ആളുകൾക്ക് നിങ്ങൾ ബൈഅത്ത് കൊടുത്തല്ലോ ഈ ഒരാളുകൾ എന്തിനാ മാറ്റി വെച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു എന്നറിയോ അവന്റെ ശരീരത്തിൽ ഏലസുണ്ട് നബി അത് വലിച്ചു എന്നിട്ട് പറയുന്നുണ്ട് ആര് കെട്ടിയോ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്താ അറിയോ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം എന്താണെന്നറിയോ നമുക്ക് അള്ളാഹുന അറിയൂലാണ് പ്രശ്നം അള്ളാഹു ആരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല അള്ളാഹു നമ്മുടെ തൊട്ടടുത്തുണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സ് തുറന്നു വെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിനോട് ഹൃദയം തുറന്ന് നമ്മുടെ വേദനകൾ പറയാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ എന്തും ഏത് സമയത്തും ഓപ്പൺ ആയിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയാം ലജ്ജിക്കേണ്ട കാര്യമില്ല തലതാഴ്ത്തേണ്ട വിഷയമില്ല അറിയോ എന്ന മാനക്കേടിന്റെ വിഷയമില്ല സ്വകാര്യമായിട്ട് നമ്മുടെ റബ്ബിനോട് നമ്മൾ സംസാരിച്ച് നോക്കണം നമ്മളും നമ്മുടെ റബ്ബും മാത്രമുള്ള ഒരു ഇടം ആ സ്വകാര്യ നിമിഷങ്ങൾക്ക് വല്ലാത്തൊരു വൈബാൻ അത് അനുഭവിച്ച ആളുകൾക്ക് അറിയാം അതിന്റെ ഒരു ഫീലിംഗ് കണ്ട നമ്മുടെ റബ്ബ് ഹൃദയങ്ങൾ മന്ത്രിക്കുന്നത് ആ റബ്ബ് അറിയുന്നുണ്ട് ഈ പ്രപഞ്ചത്തിൽ ഒരു ഇല പോലും അള്ളാഹുന്റെ അറിവില്ലാതെ ചലിക്കുന്നില്ല അനങ്ങുന്നില്ല മനുഷ്യന്റെ മനസ്സ് വായിക്കാൻ അള്ളാഹു അല്ലാതെ വേറൊരുക്കെ കഴിയുക അള്ളാഹുന്റെ റസൂസ് കഴിയുമോ നബിന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് വായിക്കാൻ അള്ളാഹുന്റെ റസൂലിന് പറ്റുമോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഹൈബറിലെ ജൂത പെണ്ണു നബി സല്ലാഹു അലി വസല്ലിന് വിളിച്ചു ആട്ടറച്ച് പാകം ചെയ്ത് അതിൽ നന്നായിട്ട് വിശൊക്കെ പുരട്ടിയിട്ട് നെബിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു നബിനെ കൊല്ലാനുള്ള പ്ലാനായിരുന്നു അള്ളാഹുന്റെ റസൂൽ അലി വസ്ലമ സഹാബിമാരെയും കൂട്ടിയിട്ട് ആ വിരുന്നിന് പോയി ആ ക്ഷണം സ്വീകരിച്ചു നബിന്റെ കൂടെ ഉണ്ടായിരുന്ന ബിഷറബിനു ബറാ റബി അള്ളാഹു ആ ആട്ടിറച്ചി തിന്നിട്ട് വിഷബാധയേറ്റിട്ടാണ് മരിക്കുന്നത് എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വച്ചിട്ടുള്ള ആട്ടിറച്ചിയിൽ വിഷമുണ്ട് എന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി വസ്സലമക്ക് അറിയാൻ പറ്റിയിട്ടില്ല ആ ചൂത മനസ്സ് വായിക്കാൻ അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി വസ്ലമക്ക് കഴിഞ്ഞിട്ടില്ല എത്ര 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 ഉദാഹരണങ്ങളുണ്ട് ചരിത്രത്തിൽ അള്ളാഹുന്റെ റസൂൽ സലാഹു അലി വസ്ലമ്മ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്നതിന് നബി സലാഹു അലി വസ്ലമിയുടെ പള്ളി അടിച്ചു വാരിയിരുന്ന പെണ്ണിന്റെ മയ്യ സംസ്കാരം നബി എവിടെ വച്ചിട്ടാണ് നിർവഹിച്ചത് അവരുടെ ഖബറിനരികിൽ ചെന്നിട്ടാണ് നിസ്കരിച്ചത് എന്തേ കാരണം അവർക്ക് വേണ്ടിട്ട് സഹാബിമാർ മയ്യ നിസ്കരിച്ചിട്ടുണ്ട് ആ സമയത്ത് റസൂൽ അറിഞ്ഞിട്ടില്ല ആ പെണ്ണ് മരിച്ച വിവരം അള്ളാഹുന്റെ റസൂൽ സല്ലാഖു അലി വസ്ല്ല സഹാബിമാര് പറയുമ്പോഴാണ് അറിയുന്നത് നബി സല്ലാഖു അലി വസ്സല്ലമ്മയുടെ പ്രിയപ്പെട്ട അനുചരൻ അബ്ദുറഹ്മാൻ ഔഫിന്റെ ഉപ്പായത്തിൽ അത്ര എന്റെ അടയാളം കണ്ടിട്ട് നബി ചോദിക്കുകയാണ് അബ്ദുറഹ്മാൻ കല്യാണം കഴിഞ്ഞോ നിക്കാഹ് കഴിഞ്ഞോ നിക്കാഹ് കഴിഞ്ഞോ നബിയേ ഔലിം ർത്തി വലീമ കൊടുക്കണം കേട്ടോ പ്രിയപ്പെട്ട അനുചരന്റെ കല്യാണം കഴിഞ്ഞ വിവരം അള്ളാഹുന്റെ റസൂൽ അലി വസ്ലം അറിഞ്ഞിട്ടില്ല കുപ്പായത്തിലെ അത്തറിന്റെ അടയാളം കണ്ടിട്ടാണ് അള്ളാഹുന്റെ റസൂൽ ചോദിക്കുന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി സല്ലാഹു അലി വസ്സലമയുടെ അനുചരന്മാർ മരിച്ചതും അവരുടെ വിവാഹം നടന്നതും അള്ളാഹുന്റെ റസൂൽ അറിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നബി മരിച്ചതിന് ശേഷം ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുന്റെ റസൂൽ അറിയോ അള്ളാഹുന്റെ റസൂർ സലഹു അലി അത് അറിയില്ല എങ്കിൽ പിന്നെ മൊഹദി ഷേഖിന് അറിയാൻ പ്രിയ അറിയാൻ പറ്റൂ ദിഫാഹി ഷേഖിന് അറിയാൻ പറ്റൂ വേറെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് അറിയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ അള്ളാഹുനെ പോലെ ഒരാളൂല്ലെ മനോഹരമായ സൂറത്ത് നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം ഖുർആനിന്റെ മൂന്നിലൊന്നാണ് അത് സൂറത്തുൽ സൂറത്തുലാസ് നാലായിത്തുകളാണ് എത്ര സുന്ദരമാണ് ആ സൂറത്ത് അഹദ് വന്നിട്ട് നബിയോട് നീ പറയുന്ന അള്ളാഹു അവർക്ക് പറഞ്ഞു കൊടുക്ക് അവൻ സമദ് അവൻ ആരെയും ആശ്രയിക്കാത്തവനാണ് എല്ലാവരും അവനെ ആശ്രയിക്കുന്നവനാണ് ഇത് വലം യൂലത് അവൻ ആരുടെയും മകനായിട്ട് ജനിച്ചിട്ടില്ല അവൻക്ക് മക്കളില്ല അവൻക്ക് തുല്യനായിട്ട് ഒരാളുമില്ല ഈ നാലായത്തുകൾ ഹൃദയം കൊണ്ട് വായിച്ച ഒരാൾക്ക് അള്ളാഹുലേക്കല്ലാതെ തിരിയാൻ പറ്റും ഈ നാലായത്തുകൾ മനസ്സിലേക്ക് പെയ്തിറങ്ങിയ ഒരാൾക്ക് അള്ളാഹുലെ മുമ്പിലല്ലാതെ കൈകൾ ഉയർത്താൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ തടസ്സങ്ങളായി നിൽക്കുന്ന പ്രശ്നങ്ങളോട് നിങ്ങൾ പറയുക എനിക്കൊരു റബ്ബുണ്ട് മനസ്സിനെ വരിഞ്ഞു മുറുക്കിയ പ്രശ്നങ്ങളോട് നിങ്ങളെ വേദനിപ്പിക്കുന്ന വിഷമങ്ങളോട് നിങ്ങൾ പറയുക എനിക്കൊരു അള്ളാഹുണ്ട് നമ്മുടെ റബ്ബ് നമ്മളെ എന്നുള്ള ആശ്വാസം ഉണ്ടല്ലോ അത് വല്ലാത്തൊരു ആശ്വാസാൻ പക്കയുടെ മരുമണ്ണിൽ താനും തന്റെ കുഞ്ഞും തനിച്ചായപ്പോൾ ഹാജർന്ന് കൂട്ടുണ്ടായത് ആ വിശ്വാസമാണ് ചെങ്കടലിന്റെ തീരത്ത് വെച്ച് മൂസാ നബി അലി സലാത്തു വസ്സലാമക്ക് വഴികാട്ടിയായത് ആ വിശ്വാസമാൻ നമ്രൂദിന്റെ തീ കുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലി സ്വലാത്തു വസ്സലാമക്ക് തണുപ്പായത് ആ വിശ്വാസമാണ് മത്സ്യത്തിന്റെ വയറ്റിനകത്തെ നബി അലി കൂരാട്ടിലും കൂടെയുണ്ട് എന്ന ബോധമാൻ രോഗം ശരീരത്തെ കാർന്ന് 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 ഇല്ലാതാക്കുമ്പോഴും അയ്യൂബ് നബി അലി ആശ്വാസമായത് എന്റെ ഉറപ്പന്റെ കൂടെ ഉണ്ട് എന്ന വിശ്വാസമാണ് ക്രൂശിച്ച് ക്രൂശിച്ച് ഇല്ലാതാക്കുമ്പോഴും ഉണ്ടായിരുന്നത് അള്ളാഹു ഒപ്പമുണ്ട് എന്ന വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ സങ്കടപ്പെടേണ്ടതില്ല വിഷമിക്കേണ്ടതില്ല നിങ്ങൾ ആരും ഒറ്റക്കല്ല നിങ്ങൾ ആരും നമ്മുടെ ഒക്കെ കൂടെ നമ്മുടെ റബ്ബുണ്ട് എന്നൊരു ചോദ്യം ആണത് എത്ര സുന്ദരമാണ് നമുക്ക് നമ്മുടെ റബ്ബ് മതി أولئك يدودونها أولئك الله أنكره كده دارك الله فيكم <applause> جزاكم الله خيرا أقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين السلام عليكم ورحمة الله وبركاته